വേണമെങ്കിൽ മുന്തിരിത്തോട്ടം ചെറുതാഴത്തും ഒരുക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് പിലാത്തറയിലെ വലിയ വീട്ടിൽ ആന്റണിയും ഭാര്യ ആനി ആന്റണിയും. എറണാകുളം സ്വദേശികളായ ഇവർ താമസിക്കുന്ന വീട്ടിലാണ് മുന്തിരി കൃഷി ചെയ്തത്.
വീട്ടിലൊരു മുന്തിരിത്തോട്ടം ഒരുക്കണമെന്ന ദൃഢനിശ്ചയത്തോടെയാണ് വീടിന്റെ ടെറസിനു മുകളിൽ മുന്തിരിവള്ളികൾ ആന്റണിയും ഭാര്യ ആനി ആന്റണിയും ചേർന്ന് പടർത്തിയത്. കൃത്യമായ വളപ്രയോഗവും ഐസ് വാട്ടർ ട്രീറ്റ്മെന്റും കൂടിയായപ്പോൾ മുന്തിരി വിളഞ്ഞ് പഴുത്ത് പാകമായി. മുന്തിരിവള്ളിക്ക് ജൈവവളങ്ങൾ ധാരാളമായി നൽകുന്നതോടൊപ്പം ഇറച്ചി കഴുകിയ വെള്ളവും നേർപ്പിച്ച ഗോമൂത്രവും ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഐസ് വെള്ളം തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന് ആന്റണി പറയുന്നു.
ആദ്യം അതിന് ഞങ്ങൾ അടിവളമായിട്ട് കുറച്ച് പിന്നെ എല്ലുപൊടി, പിന്നെ ഇത് ചാണകപ്പൊടി, പിന്നെ കടലപ്പിണ്ണാക്ക്, പിന്നെ എള്ളും പിണ്ണാക്ക്, ഇങ്ങനെ ഇതെല്ലാം അടിവളം ഇട്ട് ഞങ്ങളിത് വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം ഞങ്ങൾ അടിവളം ഇട്ടിട്ട് ഇതിങ്ങനെ ചെയ്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിങ്ങനെ വളർന്നു വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പറ്റി ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിതിന് നല്ല വളം ഇട്ട് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ വളം ഇട്ട് കൊടുത്ത് ഇതിങ്ങനെ വളർന്നു വന്നപ്പോൾ മുകളിലോട്ട് ടെറസിൻ്റെ മുകളിൽ ഞങ്ങൾ ഒരു പന്തലെല്ലാം ആക്കിയിട്ട് ഞങ്ങളവിടെ ഇത് ഒരു പന്തലാക്കി ഞങ്ങളവിടെ ഇങ്ങനെ ചെയ്യുണ്ടായി. അപ്പോൾ അങ്ങനെ വന്ന് അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് ഒരു ഒരു എട്ട് കിലോളം മുന്തിരി ഞങ്ങൾക്ക് ആദ്യത്തെ പ്രാവശ്യം തന്നെ കിട്ടി.
അന്തരീക്ഷത്തിൽ ചൂട് കൂടിയപ്പോൾ മുന്തിരിക്ക് കായ്ക്കാനും മധുരം തരാനുമുള്ള കാലാവസ്ഥ കൃത്രിമമായി തന്നെ ആന്റണി സൃഷ്ടിച്ചു. നിലവിൽ പത്ത് സെന്റ് സ്ഥലത്തുള്ള വീടായതിനാൽ കൃഷി ചെയ്യുന്നതിനുള്ള പരിമിതികൾ ആന്റണിക്കും കുടുംബത്തിനുമുണ്ട്. എന്നാൽ കൂടുതൽ സ്ഥലമെടുത്ത് കൃഷി വ്യാപിപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഈ കുടുംബം. നിർമ്മാണ മേഖലയിലെ പ്രവർത്തനങ്ങളോടൊപ്പം കൃഷിയെ നെഞ്ചോട് ചേർക്കാനുള്ള മനസ്സ് ഇവർക്ക് ധാരാളമായി ഉള്ളതിനാൽ വ്യത്യസ്തങ്ങളായ വിളകൾ കൃഷി ചെയ്യുവാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കും. Network news, Pilathara.